മുനമ്പത്തെ വഖഫ് ഭൂമിയുമായി ബന്ധപ്പെട്ട വിഷയം വളരെ സജീവമായി ഉയർന്നു വന്ന പശ്ചാത്തലത്തിൽ ആ വിഷയവുമായി ബന്ധപ്പെട്ട് വളരെ കൃത്യമായ നിലപാട് സ്വീകരിക്കാൻ, എടുത്ത നിലപാടിൽ ഉറച്ചു നിൽക്കാൻ, ഇപ്പോഴും അത് വ്യക്തമായി അത് പറയാൻ ഇന്നും സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യക്ക് കഴിയുന്നു എന്നത് വലിയ ഒരു കാര്യമായിട്ട് ഞങ്ങൾ കരുതുകയാണ്. കാരണം പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള വിവിധ സംഘടനകൾക്കും സാമുദായിക സംഘടനകൾക്കും മതസംഘടനകൾക്കും ഉൾപ്പെടെ നേരത്തെ പറഞ്ഞ നിലപാടിൽ നിന്ന് മാറിപ്പറയേണ്ടി വന്നപ്പോഴും Social Democratic Party of India എടുത്ത നിലപാടിൽ നല്ല കൃത്യതയും ക്ലാരിറ്റിയോടുകൂടി തന്നെ ഇപ്പോഴും നിലവിലുണ്ട്, നിലനിൽക്കുന്നു എന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായി ഞങ്ങൾക്ക് തോന്നുകയാണ്. ഭൂസംരക്ഷണ സമിതിയുടെ പേരിൽ നിലനിൽക്കുന്ന അവിടുത്തെ സമരസമിതിയുടെ ആളുകൾ അവരുടെ വാദങ്ങൾ മുഴുവൻ പരാജയപ്പെടുന്നതാണ് നമ്മൾ കണ്ടത്. ഞങ്ങൾ സമരപ്പന്തലിൽ പോയില്ലെങ്കിലും ആ സമരസമിതിയുടെ ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹികളുമായിട്ട് സംസാരിച്ചിരുന്നു. ഞങ്ങൾ അവരോട് ആവശ്യപ്പെട്ടത്, നിങ്ങൾ വസ്തുതകൾ മനസ്സിലാക്കി ആ സമരത്തിൽ നിന്ന് നിങ്ങൾ പിന്തിരിയണമെന്നാണ് അവരോട് ആവശ്യപ്പെട്ടത്. സമരപ്പന്തലിൽ നമ്മൾ പോയില്ല. അവരോട് ചെന്നിരുന്ന് സംസാരിച്ചുകൊണ്ട് അങ്ങനെയാണ് പറഞ്ഞത്, നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്, നിങ്ങളെ RSSന്റെയും BJPയുടെയും ചില വക്താക്കൾ നിങ്ങളുടെ പിന്നിൽ നിങ്ങളെ മറയാക്കിക്കൊണ്ട് ഒളിഞ്ഞിരുന്നു കൊണ്ട് നിങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്ന ഒരു
മഹത്തായ വഖഫ് സംരക്ഷണ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ഉസ്താദ് മാഞ്ഞാലി സുലൈമാൻ മൗലവി, വേദിയിലുള്ള പ്രമുഖ പണ്ഡിതരെ, സാമുദായിക സാംസ്കാരിക നേതാക്കളെ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ജനാധിപത്യ വിശ്വാസികളെ, വലിയ ഗൗരവമുള്ള ഒരു സമ്മേളനമാണ് നമ്മളിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. Social Democratic Party of India കഴിഞ്ഞ ഒരു 3-4 മാസമായി രാജ്യത്തുടനീളം വഖഫ് മദ്രസ സംരക്ഷണ സമിതികൾ കെട്ടിപ്പടുത്തുകൊണ്ടിരിക്കുകയാണ്. എറണാകുളം ജില്ലയിൽ ഏതാണ്ട് ഏറെക്കുറെ എല്ലാ മണ്ഡലങ്ങളിലും പാർട്ടിയുടെ നേതൃത്വത്തിൽ തന്നെ വഖഫ് മദ്രസ സംരക്ഷണ സമിതികൾക്ക് രൂപം നൽകാൻ കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളത് അഭിമാന പുരസ്സരം പറയാൻ ആഗ്രഹിക്കുന്നു. മുനമ്പത്തെ വഖഫ് ഭൂമിയുമായി ബന്ധപ്പെട്ട വിഷയം വളരെ സജീവമായി ഉയർന്നു വന്ന പശ്ചാത്തലത്തിൽ
ആ വിഷയവുമായി ബന്ധപ്പെട്ട് വളരെ കൃത്യമായ നിലപാട് സ്വീകരിക്കാൻ, എടുത്ത നിലപാടിൽ ഉറച്ചു നിൽക്കാൻ, ഇപ്പോഴും അത് വ്യക്തമായി അത് പറയാൻ ഇന്നും സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യക്ക് കഴിയുന്നു എന്നത് വലിയ ഒരു കാര്യമായിട്ട് ഞങ്ങൾ കരുതുകയാണ്. കാരണം, പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള വിവിധ സംഘടനകൾക്കും സാമുദായിക സംഘടനകൾക്കും മതസംഘടനകൾക്കും ഉൾപ്പെടെ നേരത്തെ പറഞ്ഞ നിലപാടിൽ നിന്ന് മാറിപ്പറയേണ്ടി വന്നപ്പോഴും Social Democratic Party of India എടുത്ത നിലപാടിൽ നല്ല കൃത്യതയും ക്ലാരിറ്റിയോടുകൂടി തന്നെ ഇപ്പോഴും നിലവിലുണ്ട്, നിലനിൽക്കുന്നു എന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായി ഞങ്ങൾക്ക് തോന്നുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ എറണാകുളം കളക്ടറേറ്റിൽ മുനമ്പം വിഷയവുമായി ബന്ധപ്പെട്ട് രൂപീകരിച്ചിട്ടുള്ള കമ്മീഷൻ, റിട്ടയർഡ് ജസ്റ്റിസ് രാമചന്ദ്രൻ നായരുടെ കമ്മീഷൻ ഹിയറിംഗ് നടത്തിയിരുന്നു. പാർട്ടിയുടെ സംസ്ഥാന ഉപാധ്യക്ഷന്റെ നേതൃത്വത്തിൽ ആ കമ്മീഷന് നിവേദനം നൽകുകയും വളരെ വിശദമായി കമ്മീഷനുമായി സംവദിക്കുകയും ഉണ്ടായി. വിവിധ സംരക്ഷണ സമിതികളുടെ, വഖഫ് സംരക്ഷണ സമിതികളുടെ നേതാക്കൾ ഉൾപ്പെടെയുള്ള ആളുകളും അവിടെ ഉണ്ടായിരുന്നു. ഹിയറിംഗ് ഒക്കെ കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് മുനമ്പത്തെ ഭൂമി വഖഫ് ഭൂമിയാണെന്നുള്ള കാര്യത്തിൽ കമ്മീഷന് തന്നെ ഒരു തർക്കവുമില്ലാത്ത രീതിയിൽ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ബോധ്യപ്പെടുകയാണ് ഉണ്ടായത്. ഭൂസംരക്ഷണ സമിതിയുടെ പേരിൽ നിലനിൽക്കുന്ന അവിടുത്തെ സമരസമിതിയുടെ ആളുകൾ അവരുടെ വാദങ്ങൾ മുഴുവൻ പരാജയപ്പെടുന്നതാണ് നമ്മൾ കണ്ടത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ നടത്തുന്ന ഈ പോരാട്ടം, ആ പോരാട്ടത്തിന് ആർക്കും എതിരായ ഒരു പോരാട്ടമല്ല. ഈ രാജ്യത്തെ മതസൗഹാർദ്ദം കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. നമുക്ക് എല്ലാ പൗരന്മാരുടെയും അവകാശങ്ങൾ സംരക്ഷിക്കേണ്ടതുണ്ട്. നമ്മളെടുത്ത നിലപാട് വളരെ കൃത്യമാണ്. അവിടെ പാവപ്പെട്ട കുടിയേറ്റക്കാരായിട്ടുള്ള വീട്ടുകാരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. അവരെ അനാഥമാക്കിക്കൂടാ. ഗവൺമെന്റിന് ഉത്തരവാദിത്തമുണ്ട്. അതുപോലെ അതിനേക്കാൾ പ്രധാനമാണ് പാവനമായ പവിത്രമായ വഖഫ് ഭൂമി സംരക്ഷിക്കുക എന്നത്.
അത് തീർച്ചയായിട്ടും ആ ഒരു നിലപാട് വളരെ കൃത്യമായിട്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല, യാതൊരു സംശയവും വേണ്ട. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം കോടതിയിൽ ബഹുമാനപ്പെട്ട ഗവൺമെന്റ് സമർപ്പിച്ചിട്ടുള്ള റിപ്പോർട്ട് നമ്മൾ വായിക്കുമ്പോൾ മനസ്സിലാവുന്നത്, മുനമ്പത്തെ കമ്മീഷൻ, പുതിയതായിട്ട് രൂപീകരിച്ചിട്ടുള്ള കമ്മീഷൻ, അത് കേവലം കണക്കെടുപ്പുകൾക്ക് മാത്രം വേണ്ടിയാണ്. അതിൽ എത്ര ആളുകൾ താമസിക്കുന്നുള്ള കണക്കെടുക്കാൻ വേണ്ടി മാത്രമാണെന്നാണ് പറഞ്ഞത്. ഞങ്ങൾ ആവശ്യപ്പെടുന്നു, വളരെ ഉത്തരവാദിത്തപൂർണമായിട്ട് ആവശ്യപ്പെടുകയാണ്. 2006 കാലഘട്ടങ്ങളിൽ VS അച്യുതാനന്ദന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് നിശ്ചയിച്ച കേരളത്തിലെ അന്യാധീനപ്പെടുന്ന വഖഫ് ഭൂമിയെ കുറിച്ചുള്ള പഠിക്കാൻ ഏൽപ്പിച്ച നിസാർ കമ്മീഷന്റെ റിപ്പോർട്ട് മേശപ്പുറത്ത് വെച്ചുകൊണ്ട് ആണ് പുതിയ കണക്കെടുപ്പിന് ജനങ്ങളെ പറ്റിക്കുന്നതിന് വേണ്ടി പുതിയ കമ്മീഷൻ നിയമിച്ചത്. അതുകൊണ്ട് വളരെ കൃത്യമായിട്ട് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്, നിസാർ കമ്മീഷൻ റിപ്പോർട്ട് ആണ് നടപ്പാക്കേണ്ടത്. അത് നിയമസഭ അംഗീകരിച്ചതാണ്, കേരളത്തിലെ ക്യാബിനറ്റ് അംഗീകരിച്ചതാണ്, ഗവൺമെന്റ് ഓർഡർ ഇറക്കിയിട്ടുള്ളതാണ്. ആ കമ്മീഷൻ റിപ്പോർട്ട് കൃത്യമായിട്ട് നടപ്പാക്കാൻ ഗവൺമെന്റിന് ബാധ്യസ്ഥതയുണ്ട്. ഗവൺമെന്റ് നടപ്പാക്കിയേ മതിയാവൂ എന്നാണ് ഈ സമ്മേളനം ആവശ്യപ്പെടുന്നത്. ഞാൻ ചുരുക്കുകയാണ് പ്രിയമുള്ളവരെ, നമുക്ക് വിശ്രമിക്കാൻ സമയമില്ല. കാരണം ഇന്ന് പാർലമെന്റിൽ പുതിയ നിയമം നിർമ്മിക്കാൻ ഒരുങ്ങുകയാണ്. ഇന്ത്യയുടെ പുതിയ തലത്തിൽ സാംസ്കാരികമായിട്ട് തകർക്കുന്നതിന് വേണ്ടി ഒരു ജനവിഭാഗത്തെ വംശശുദ്ധീകരണത്തിന്റെ പുതിയ മേച്ചിൽപ്പുറങ്ങൾ, പുതിയ വാതിലുകൾ തുറന്നിടുന്ന രീതിയിൽ പുതിയ നിയമനിർമ്മാണത്തിന് തുടക്കം കുറിക്കുകയാണ്. ഈ സമ്മേളനത്തിൽ തന്നെ അത് നിയമമാകുമെന്നാണ് അറിയുന്നത്. ഈ സമ്മേളനം, ഈ നിയമം പാസ്സാക്കിയാൽ നേരത്തെ ഇവിടുത്തെ പരാമർശിക്കപ്പെട്ടതുപോലെ ഒരുപാട് ഒരുപാട് ഈ രാജ്യത്തിന്റെ പൊതുനന്മ ഉദ്ദേശിച്ചുകൊണ്ട് വഖഫ് ചെയ്ത, പൊതുസമൂഹത്തിന് വേണ്ടി സമർപ്പിച്ച വഖഫ് എന്ന് കേൾക്കുമ്പോൾ അത് തെറ്റിദ്ധരിക്കേണ്ടതില്ല.
നമുക്ക് മറ്റാരും ഉണ്ടാകുമെന്ന് കരുതുന്നതിൽ അർത്ഥമില്ല. ഇനി പ്രതിപക്ഷ നേതാവും ദേശീയ തലത്തിൽ കോൺഗ്രസിന്റെ നിലപാട് നമുക്കറിയാം. വഖഫ് ഭേദഗതി നിയമം പാസ്സാക്കരുത് എന്നുള്ള നിലപാട് സ്വീകരിച്ചു കൊണ്ടിരിക്കുന്ന കോൺഗ്രസിന്റെ ബഹുമാനപ്പെട്ട നേതാക്കളൊക്കെയാണ് മുനമ്പം വഖഫിൽ വരുമ്പോൾ മറ്റൊരു നിലപാട് സ്വീകരിക്കുന്നത്. തികഞ്ഞ കാപട്യമായിട്ട് പോവുകയാണ്. ഭരിക്കുന്ന പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിലപാട് നമുക്കറിയാം. അവരും ഇത് എങ്ങനെയെങ്കിലും ഇതൊന്ന് പരിഹരിക്കാൻ പറ്റാത്തത് കൊണ്ട് പുതിയ പുതിയ കമ്മീഷനുകളെയൊക്കെ വെച്ചത് മുന്നോട്ട് കൊണ്ടുപോകാൻ നോക്കുകയാണ്. ഇത്തരത്തിലുള്ള ഒരു അവസ്ഥാവിശേഷത്തിൽ
രാജ്യത്ത് പുതിയ നിയമനിർമ്മാണങ്ങൾ നടക്കുന്ന ഈ പശ്ചാത്തലത്തിൽ നമുക്ക് നമ്മളല്ലാതെ നമ്മൾക്ക് ആരുമില്ല എന്നുള്ള തിരിച്ചറിവില് പൗരസമൂഹം ഉണർന്ന് പ്രവർത്തിക്കേണ്ട ഒരു അവസ്ഥാവിശേഷത്തിലാണ് പോകുന്നതെന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. പ്രിയമുള്ളവരെ, ഞാൻ ഒരു വാക്കുകൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. നമ്മുടെ പാവപ്പെട്ട കുറച്ച് കുടുംബങ്ങളുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഭൂസംരക്ഷണ സമിതിയുടെ സമരം, ഞങ്ങൾ സമരപ്പന്തലിൽ പോയില്ലെങ്കിലും ആ സമരസമിതിയുടെ ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹികളുമായിട്ട് സംസാരിച്ചിരുന്നു. ഞങ്ങൾ അവരോട് ആവശ്യപ്പെട്ടത്, നിങ്ങൾ വസ്തുതകൾ മനസ്സിലാക്കി ആ സമരത്തിൽ നിന്ന് നിങ്ങൾ പിന്തിരിയണമെന്നാണ് അവരോട് ആവശ്യപ്പെട്ടത്. സമരപ്പന്തലിൽ നമ്മൾ പോയില്ല. അവരോട് ചെന്നിരുന്ന് സംസാരിച്ചുകൊണ്ട് അങ്ങനെയാണ് പറഞ്ഞത്, നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. നിങ്ങളെ RSSന്റെയും BJPയുടെയും ചില വക്താക്കൾ നിങ്ങളുടെ പിന്നിൽ നിങ്ങളെ മറയാക്കിക്കൊണ്ട് ഒളിഞ്ഞിരുന്നു കൊണ്ട് നിങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്ന ഒരു കപട സമരമാണ് നടക്കുന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് അവര് കഴിഞ്ഞ റിപ്പബ്ലിക് ദിനത്തിൽ അവര് ദേശീയ തലത്തിലുള്ള മുഴുവൻ MP-മാർക്കും മന്ത്രിമാർക്കൊക്കെ ഈ വഖഫ് ഭേദഗതി നിയമം നടപ്പാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കത്തെഴുതിയത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ഭൂസംരക്ഷണ സമിതിയിൽ അംഗങ്ങളായിട്ടുള്ള പാവപ്പെട്ട കുടുംബങ്ങൾ, കുടിയേറ്റക്കാരായിട്ടുള്ള കുടുംബങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നമുക്ക് ഈ പ്രശ്നത്തിന് ഈ രാജ്യത്തെ, ഈ കേരളത്തിലെ ഒരു സംഘടനകളും ഒരു സമുദായവും ആരും എതിരല്ല. അവരെ സംരക്ഷിക്കണമെന്ന കാര്യത്തിൽ രണ്ട് അഭിപ്രായമില്ല. അത് ഗവൺമെന്റ് വളരെ കൃത്യമായ നിലപാട് സ്വീകരിക്കുകയും അത് മുന്നോട്ട് പോവുകയും ചെയ്യണം. പക്ഷേ വഖഫിന്റെ പേരിൽ നടക്കുന്ന ഈ ഇത്തരം കയ്യേറ്റങ്ങൾ യാതൊരു കാരണവശാലും അനുവദിച്ചു കൊടുക്കില്ല എന്ന് ഒരിക്കൽ കൂടി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അഭിവാദ്യങ്ങൾ. അസ്സലാമു അലൈക്കും.